ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 4 മുതൽ താഴോട്ടുള്ള 7 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് why God will harden Pharaoh's heart. എന്തുകൊണ്ടാണ് വലിയവനായ ദൈവം ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയത് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ God's delayed answer to Pharaoh's questions regarding his identity. വലിയവനായ ദൈവം ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഫറവോൻ 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ ചോദിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ നമുക്ക് കാണുന്നത് അത് വളരെ താമസിച്ചാണെങ്കിലും വലിയവനായ ദൈവം അതിനുള്ളതായ ഉത്തരം നൽകുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. 4-ാമത്തെ വാക്യത്തിൽ, പുറപ്പാട് പുസ്തകം 7-ാം അധ്യായം 4-ാം വാക്യം, ഫറവോൻ നിങ്ങളുടെ വാക്ക് കേൾക്കയില്ല, ഞാൻ മിസ്രയീമ്യന്മേൽ എൻ്റെ കൈവച്ച് വലിയ ശിക്ഷാവിധികളാൽ എൻ്റെ ഗണങ്ങളെ, എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ തന്നെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിക്കും. അങ്ങനെ ഞാൻ എൻ്റെ കൈ മിസ്രയീമിന്മേൽ നീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ ഞാൻ യഹോവ എന്ന് മിസ്രയീമ്യർ അറിയും. മോശയും അഹരോനും യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു, അവൻ അങ്ങനെ തന്നെ ചെയ്തു. അവർ ഫറവോനോട് സംസാരിച്ച കാലത്ത് മോശയ്ക്ക് 80 വയസ്സും അഹരോന് 83 വയസ്സും ആയിരുന്നു. ഇവിടെ നാം കാണുന്നത് ആരംഭത്തിൽ തന്നെ വലിയവനായ ദൈവത്തിന് നന്നായി അറിയാമായിരുന്നു ഈ ഫറവോൻ തങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല എന്ന്. ദൈവത്തിന് മുന്നമേ എല്ലാ കാര്യങ്ങളും അറിയാം. മോശ എന്ത് യാചിക്കുവാനായിട്ട് പോകുന്നുവോ അത് അവൻ കേൾക്കുകയില്ല എന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് വലിയവനായ ദൈവത്തിന് യാതൊരു രീതിയിലുള്ളതായ ഒരു സർപ്രൈസോ ഒന്നും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല.
ദൈവം ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുമെന്ന് മോശയോട് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം ഫറവോനെ ദൈവത്തിൻ്റെ ഐഡൻറ്റിറ്റി, ദൈവത്തിൻ്റെ തിരിച്ചറിവ് ന്യായവിധിയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ദൈവം അവരെ ന്യായം വിധിക്കുവാനായിട്ട് പോവുകയാണ്. ഞാൻ മിസ്രയീമിൽ മേൽ എൻ്റെ കൈ വെച്ച് വലിയ ശിക്ഷാവിധികളാൽ എൻ്റെ ഗണങ്ങളെ, എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ തന്നെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിക്കും. വലിയവനായ ദൈവം വലിയ ഒരു ശിക്ഷ അല്ലെങ്കിൽ വലിയൊരു പണിഷ്മെൻറ്റ്, ഒരു ന്യായവിധി അവരുടെ മേൽ നടത്തുവാനായിട്ട് പോകുന്നു. ഇത് മുമ്പേ നാം ഓർത്തതുപോലെ തന്നെ 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഫറവോൻ ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വലിയവനായ ദൈവം അവനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ ഫറവോൻ വലിയവനായ ദൈവത്തെ അറിയുന്നത് അത് അവസാന സമയത്ത് നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ പ്രതിച്ഛായയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. റോമാലേഖനം 14-ാം അധ്യായം 11-ാമത്തെ വാക്യം, യെശയ്യാവ് 45-ൻ്റെ 23-ാമത്തെ വാക്യം, ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യം, അവിടെയൊക്കെ നാം കാണുന്നത് അവസാനം എല്ലാ മുഴങ്കാലും ദൈവത്തിൻ്റെ മുമ്പാകെ മടങ്ങും, എല്ലാ നാവും വലിയവനായ ദൈവം ശ്രേഷ്ഠനെന്ന് പ്രഖ്യാപിക്കും. അപ്പോൾ ആ കാര്യം ഇവിടെ ഫറവോനിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ആ കാരുണ്യം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഇവിടെ ദൈവം ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തും എന്ന് പറയുമ്പോൾ അവന് വലിയൊരു ന്യായവിധി അവൻ്റെ മുകളിലേക്ക് കൊണ്ടുവരികയാണ്. അവനെ തിരസ്കരിച്ച് കളഞ്ഞ ആ ദൈവം തന്നെത്താൻ അവനെ പ്രകടിപ്പിക്കുന്നു അവരുടെ മുമ്പിൽ. ഫറവോൻ ദൈവത്തെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ ദൈവം ഫറവോന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതി എന്ന് പറയുന്നത് ഫറവോൻ മാത്രമല്ല, അവിടെയുള്ളതായ എല്ലാ മിസ്രയീമ്യരും കൂടെയും കർത്താവിനെ അറിയണം, ദൈവത്തെ അറിയണം. ഈ അതേ കാര്യം വലിയവനായ ദൈവം ചർച്ചിലും ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. എഫേസ്യ ലേഖനം 3-ാം അധ്യായം 10-11 വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനത്താലും വിവേകത്താലും ദൈവമാണ് എന്ന് അറിയുന്ന ഒരു സ്വഭാവം, അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഇത് നാം അറിയണം. ഓരോരോ വിശ്വാസികളും നാം ലോകത്തിൻ്റെ ബൈബിളായിട്ടാണ് ഇരിക്കുന്നത്. മറ്റുള്ളവർ നമ്മെപ്പറ്റി അല്ലെ ദൈവത്തെപ്പറ്റി നമ്മളിലൂടെ അറിയണം. ഇവിടെ ഈ കാണിക്കുന്നതായ അത്ഭുതങ്ങൾ ഇതൊക്കെ ഇസ്രായേൽ മക്കളെ, മിസ്രയീമിലെ ആൾക്കാരെ ഓരോരുത്തരായിട്ട് ദൈവത്തെ വിശ്വസിക്കുവാൻ തക്കവണ്ണം ആക്കി തീർക്കുന്നു. വീണ്ടും വീണ്ടും ഈ രീതിയിലുള്ളതായ ആ വിളി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അനേകർ ഈ മിസ്രയീമിൽ നിന്ന് കർത്താവിനെ, ദൈവത്തെ അറിയുവാനായിട്ട് സാധിച്ചത്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 38-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അവരോട് കൂടെ വലിയൊരു മിശ്രിത ഗണം പുറപ്പെട്ടു എന്നാണ് കാണുന്നത്. അപ്പോൾ അനേകർ ഈ ദൈവം കാണിച്ച ആ ന്യായവിധിയിലൂടെയും ദൈവത്തിൻ്റെ ആ വലിയ ചിഹ്നങ്ങളിലൂടെയും അതുപോലെ തന്നെ അത്ഭുത പ്രവർത്തികളിലൂടെയും അനേകർ കർത്താവിനെ കാണുവാനായിട്ട് സാധിച്ചു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിലൂടെ നാം ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ വിളിച്ചറിയിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ എൻ്റെ കൈ മിസ്രയീമേൽ ഞാൻ നീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ ഞാൻ യഹോവയെന്ന് മിസ്രയീമ്യർ അറിയും. നോക്കുക, അങ്ങനെ മിസ്രയീമ്യർ അറിഞ്ഞാണ് അനേകർ അവരോട് കൂടെ പോകുവാനായിട്ട് സാധിച്ചത്. വീണ്ടും നാം കാണുന്നത്, മോശയും അഹരോനും യഹോവ തങ്ങളോട് കൽപ്പിച്ചിരുന്നത് പോലെ ചെയ്തു. അവർ അങ്ങനെ തന്നെ ചെയ്തു. നോക്കുക, എത്രയോ നല്ല അനുസരണം. കർത്താവ് പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യുന്ന മോശയും അഹരോനും. അതുപോലെ തന്നെ അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മോശയുടെ 80 വയസ്സും അഹരോന് 83 വയസ്സും എന്ന് അവരുടെ പ്രായത്തെ പറയുന്നു. Have faith that you are never too old to stand against evil. നമ്മുടെ വിശ്വാസം നാം ദുഷ്ടതയ്ക്കെതിരായിട്ട് നിലനിൽക്കേണ്ടതിന് വേണ്ടി ഒരിക്കലും അതിനൊരു തടസ്സം ആയിരിക്കുകയില്ല.
Being old is never a good excuse for failing to serve the God. നാം പ്രായം കൂടിപ്പോകുന്നത് ദൈവവേലയ്ക്ക് ഒരു തടസ്സമായി ഒരിക്കലും കാണരുത്. അതാണ് ഇവിടെ നാം കാണുന്നത്. മോശയ്ക്ക് 80 വയസ്സ്, അഹരോന് 83 വയസ്സ്. എങ്കിലും അവർ വീണ്ടും ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ പ്രവർത്തിക്കുകയാണ്. ഒരിക്കലും വിശ്വാസ ജീവിതത്തിൽ കർത്താവിൻ്റെ വേലയിൽ റിട്ടയർമെൻറ്റ് ലൈഫ് ഇല്ല. അത് നാം പ്രത്യേകിച്ച് നാം അറിയേണ്ടത് ആണ്. ഒരിക്കലും പ്രായമാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വേലയ്ക്ക് തടസ്സമായി നമുക്ക് നിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മളെ കിട്ടിയിരിക്കുന്ന സമയങ്ങൾ നാം ദൈവത്തിന് വേണ്ടി ശോഭിക്കുന്നവർ ആയിരിക്കണം. അതുപോലെ തന്നെ being young is also never good excuse for failing to serve the God. നേരെ തിരിച്ച് ചെറുപ്രായം അത് ദൈവത്തിൻ്റെ സേവനത്തിന് തടസ്സമാണ് എന്ന് പറയുവാനായിട്ട് സാധിക്കില്ല. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നു, 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ, ഞാൻ പ്രായം കുറഞ്ഞവനാണ്, ഞാൻ എങ്ങനെയാ വേല ചെയ്യുവാനായിട്ട് സാധിക്കും? എന്നാൽ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ യഹോവ ആ ജെരമ്യാവിനെ ധൈര്യപ്പെടുത്തുകയാണ്. ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ പോയി സംസാരിക്കണം എന്നുള്ളതായ കാര്യങ്ങൾ. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ സേവ ചെയ്യുമ്പോൾ പ്രായം ഒരിക്കലും ഒരു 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 തടസ്സമായി നിൽക്കരുത്. പ്രായം കൂടിയതായാലും പ്രായം കുറഞ്ഞതായാലും ഏത് രീതിയിലും വലിയവനായ ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ കർത്താവിൽ നാം ആശ്രയിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി വരും കാലങ്ങൾ ശോഭിക്കുവാൻ ഈ വാക്ക് മുഖാന്തരം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.